ക്രിസ്തുവിനും ലിയോക്കും സമാനതകൾ ഏറെയുണ്ടെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. രണ്ടുപേരും കുരിശിലേറ്റപ്പെട്ടവരാണ്, രണ്ടുപേരും ഉയർത്തെഴുന്നേറ്റവരുമാണ്. പിറവി കൊണ്ടൊരാൾ കാലിത്തൊഴുത്തിലും മറ്റൊരാൾ വളർച്ച മുരടിച്ചവനുമായിരുന്നു. കളി അവസാനിപ്പിച്ചെന്ന വിളംബരത്തിനൊടുക്കം അയാൾ മുൾക്കിരീടം ചൂടിയവനെ പോലെ തോന്നിച്ചു. മാറക്കാനയിലെ മധുരകോപ്പ നുണഞ്ഞപ്പോഴയാൾ ഒരേ സമയം ഉയർത്തെഴുന്നേറ്റവനും രോഗശുശ്രൂഷകനുമായി സമാനതകളേറെയുണ്ടെങ്കിലും ഇനിയുള്ള കഥകൾ അയാളിലേക്ക് ചുരുങ്ങാം. ഒപ്പം അയാൾ പ്രാണനെ പോലെ സ്നേഹിച്ച അയാളുടെ മാതൃരാജ്യത്തിലേക്കും. നിരവധി വീഴ്ചകൾക്കും പരിഹാസങ്ങൾക്കും ഒടുവിൽ കോപ്പയും ഫൈനലിസിമയും നേടി ഖത്തറിലെത്തിയ അർജന്റീന ടീം വേൾഡ് കപ്പ് ഫേവറേറ്റുകളായി മാറിയതിൽ അതിശയിക്കേണ്ടതില്ലല്ലോ. പക്ഷേ 36 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാനായി അറേബ്യൻ മണ്ണിൽ കാലുകുത്തിയ ആൽബിസെലസ്റ്റുകൾക്ക് തുടക്കം പരാജയത്തിൻ്റെതായിരുന്നു. അപ്രതീക്ഷിത തോൽവിയിൽ തകർന്നു പോയ അർജന്റീനക്കാർക്ക് അയാൾ ഒരു വാക്ക് നൽകി: ഈ ടീമിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഈ ടീം നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. തത്സമയം മെക്സിക്കോക്കെതിരെ 65-ാം മിനിറ്റിൽ വിശ്വസ്തനായ ഡീമരിയിൽ നിന്നും സ്വീകരിച്ച പന്ത് ഒച്ചോവയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പോസ്റ്റിന്റെ വലതുമൂലയിൽ പതിച്ചപ്പോൾ അയാൾ മറ്റൊരു ഉയർത്തെഴുന്നേൽപ്പിന് തുടക്കം കുറിക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ടയാൾ സ്കളോണിയുടെ ആവനായിലെ പുതുരക്തത്തോടൊപ്പം ചേർന്ന് തീർത്തതൊരു ചരിത്രമായിരുന്നു. ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ മത്സരങ്ങളിൽ പോളണ്ടും ഓസ്ട്രേലിയയും നെതർലാൻഡും ക്രൊയേഷ്യയും കടന്ന് അർജന്റീന ഫൈനലിൽ. ഫൈനലിലാകട്ടെ അർജന്റീനക്കെതിരാളികളായിട്ട് ഫ്രാൻസ് ആയിരുന്നു. എങ്ങനെയാണ് ആ രാത്രിയെ ഓർത്തെടുക്കേണ്ടത്? കാലിന്റെ പെരുവിരൽ മുതൽ തലച്ചോറിലെ സ്വപ്നനാഡി വ്യൂഹങ്ങളിലേക്കും രക്തസമ്മർദ്ദത്തിന്റെയും വേലിയേറ്റങ്ങൾ സൃഷ്ടിച്ച രാത്രി. ഇടതുവിങ്ങിൽ ഡീമരിയയുടെ പ്രകടനം കണ്ട് കുമ്മായവരക്കപ്പുറത്ത് ദശാംസിന് നിസ്സഹനായി നിൽക്കേണ്ടി വന്ന രാത്രി. ലോകം കണ്ട മികച്ച കൗണ്ടർ ഗോളുകളിലൊന്ന് പിറന്ന രാത്രി. ഡീമരിയുടെ സബ്സ്റ്റിറ്റ്യൂഷൻ കണ്ട് തലച്ചോറിലൊരു അപകട സൈറൻ മുഴങ്ങിയ രാത്രി. അപകടകാരിയായ സ്ട്രൈക്കർ എംബാപ്പയെ ഒരു നിമിഷത്തേക്ക് മാർക്ക് ചെയ്യാതെ പോയതിന് മൊളീനയെ ശപിച്ച രാത്രി. അധിക സമയത്തെ ജീവൻ മരണ പോരാട്ടത്തിൽ ദൈവരൂപം കൊണ്ടൊരു കാല് ക്ലച്ച് സേവ് ചെയ്യുന്നത് നെഞ്ചിടിപ്പോടെ കണ്ടുനിന്ന രാത്രി. ക്രോസ് ബാറിന് കീഴിൽ എമി മാർട്ടിനസ് വീണ്ടും രക്ഷകന്റെ രൂപം പൂണ്ട രാത്രി. ഒടുവിൽ ലോറിസിനെ നിഷ്പ്രഭമാക്കി മോന്റിയൽ പെനാൽറ്റി വിൻ ചെയ്ത് മുഖം പൊത്തിക്കരഞ്ഞപ്പോൾ ആനന്ദ കണ്ണീർ പൊഴിച്ച രാത്രി. ലോകം മുഴുവൻ വാമോസ് മുഖരിതമായ രാത്രി. സ്വർണ്ണപ്പന്തിലൊരു മുത്തം വെച്ച് ഖത്തർ രാജാവിന്റെ പൊന്നാട സ്വീകരിച്ച് മജ്നുവിനെപ്പോൽ സുന്ദരമായ ഒരു മനുഷ്യൻ ആ വിശ്വകിരീടവും കയ്യിലേന്തി സഹതാരങ്ങൾക്കിടയിലേക്ക് നടന്നു പോകുന്ന നയനമായ സുന്ദര കാഴ്ചക്ക്
From Rosario Santa Fe has just pitched up in heaven. He climbs into a galaxy of his own. He has his crowning moment. And of course, he is not alone. He was beautiful. He was the point of difference. He has always been the point of difference. Unparalleled.
മരിയ ഗോഡ്സ ഒരൊറ്റ നിമിഷം കൊണ്ട് തട്ടിത്തെറിപ്പിച്ച സ്വപ്നം 8 വർഷങ്ങൾക്കിപ്പുറം ഏതാണ്ട് ഉറപ്പിച്ച സമയത്തും കിലിയൻ എംബാപ്പയുടെ രൂപത്തിൽ കണ്ട ഭീഷണി അയാൾ ഒരിക്കൽ കൂടി അപൂർണനാകുമെന്ന് ഭയപ്പെട്ട നിമിഷങ്ങൾ ഏറെയായിരുന്നു. ഒടുവിൽ ആ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കുമ്പോഴേക്കും കൈപ്പേറിയ എല്ലാ അനുഭവ യാഥാർത്ഥ്യങ്ങളിലൂടെയും അയാൾ സഞ്ചരിച്ചു കഴിഞ്ഞിരുന്നു. മെസ്സിക്കിനി ഒന്നും നേടാനില്ല. ഈ ഭൂഗോളത്തിൽ തന്റെ മേഖലയിൽ നേടേണ്ടതെല്ലാം അയാൾ നേടി കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാകാം ഇനിയുള്ള തന്റെ കളിജീവിതങ്ങളെ മറ്റൊരാൾക്കും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ മടിക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കാൻ അയാളെ പ്രേരിപ്പിക്കുന്നുണ്ടാവുക. മെസ്സി യാഥാർത്ഥ്യമാക്കിയത് അയാളുടെ മാത്രം സ്വപ്നമല്ലായിരുന്നു. 2002-ന് ശേഷം അകന്നു നിന്ന കിരീടത്തെ ചൊല്ലിയുള്ള ലാറ്റിൻ അമേരിക്കയുടെ ഹൃദയവേദനക്കൊരു അറുതി കൂടിയായിരുന്നു. മറഡോണയ്ക്ക് ശേഷം ഒരു മെസ്സി വന്നു. മെസ്സിക്ക് ശേഷം മാറിയെന്ന ചോദ്യം വരുമ്പോൾ 1986-ന് ശേഷം 36 വർഷങ്ങൾ വരെ അനുഭവിച്ച ആ കാത്തിരിപ്പിന്റെ വേദനയാകും ഇനി അർജന്റീനിയൻ ജനതയെ അലട്ടുക. മറഡോണക്കൊപ്പം നിൽക്കുന്ന ഒരാൾ വരാനില്ല. അതുകൊണ്ട് തന്നെ ഇനിയൊരു ലോക കിരീടമില്ലെന്നുറപ്പിച്ച ജനത ഒന്നടങ്കം നടത്തിയ പ്രാർത്ഥനയുടെ ഫലമാകാം മെസ്സി എന്ന മിശിഹായുടെ ഉദയം. മെസ്സി എന്ന നൈസർഗിക പ്രതിഭ ഒരു പ്രചോദനം കൂടിയാണ്. രാജ്യത്തിന് വേണ്ടി ഒന്നും നേടാനാകാത്തവനെന്ന് ഏറെക്കാലം കേട്ട പഴിയിൽ തളർന്നു പോകാത്തവൻ ഒടുവിൽ ലോകകപ്പ്, Finalissima, Copa America, Olympic medal എല്ലാം നേടിയെടുക്കുമ്പോഴും കാത്തു സൂക്ഷിക്കുന്ന അച്ചടക്കം ഏതൊരു വളർന്നു വരുന്ന ഫുട്ബോളർക്കും മാതൃകയാണ്. 8 തവണ ബാലൻഡിയോർ പുരസ്കാരം, ബാർസലോണക്കായി 4 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, 10 തവണ ലാലിഗ കിരീടങ്ങൾ, എല്ലാത്തിനുമുപരി 2 ലോകകപ്പിലെ ഏറ്റവും മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ 2 തവണ നേടിയ ഒരേയൊരു ഫുട്ബോളർ. 2005 ഫിഫ യൂത്ത് ചാമ്പ്യൻഷിപ്പ് അർജന്റീനയ്ക്ക് നേടിക്കൊടുത്തതിനോടൊപ്പം ഗോൾഡൻ ബോൾ, ഗോൾഡൻ ഷൂ എന്ന ഇരട്ട നേട്ടങ്ങൾ സ്വന്തമാക്കിയ മെസ്സി സീനിയർ തലത്തിൽ ഒരുപക്ഷെ ഒരു സാധാരണ കളിക്കാരുടെ കൂട്ടത്തെ ഉപയോഗപ്പെടുത്തിയാണ് 2022-ൽ ഖത്തറിൽ കിരീടം ചൂടിയത്. ഒരു തരത്തിൽ മറഡോണ എന്ന മാന്ത്രികൻ എന്താണോ അർജന്റീനയ്ക്ക് വേണ്ടി ചെയ്തത് അതേപടി യാഥാർത്ഥ്യമാക്കാൻ മെസ്സിക്കും കഴിഞ്ഞിരിക്കുന്നു. ഡീഗോയുടെ ദൈവത്തിന്റെ കയ്യാൽ സൃഷ്ടിച്ച ഗോളും നൂറ്റാണ്ടിന്റെ ഗോളും അതേപടി മൈതാനത്ത് പകർത്തിയ മെസ്സി ഒടുവിൽ ഡീഗോയെപ്പോലെ ഒറ്റയ്ക്ക് പട നയിച്ച് ഒരു വിശ്വകിരീടം ചൂടുമ്പോൾ സന്തോഷത്തിലേറെ ആശ്വാസമായിരിക്കും ഫുട്ബോൾ പ്രേമികൾ അനുഭവിച്ചിട്ടുണ്ടാവുക. സത്യത്തിൽ മെസ്സിക്കൊപ്പം ലോകകപ്പിന് കൂടിയാണ് പൂർണ്ണത ലഭിക്കുന്നത്. മെസ്സിയുടെ മുത്തമില്ലാത്ത ലോകകപ്പ് എങ്ങനെയാണ് പരിപൂർണത നേടും? 2014-ന്റെ നോവ് ഇപ്പോഴും ഉള്ളിൽ വേട്ടയാടുന്നുണ്ട്. ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാവരും മെസ്സി കപ്പുയർത്തണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. ഇടംകാലിൽ മാന്ത്രികത ഒളിപ്പിച്ചു വെച്ച 10-ാം നമ്പറുകാരൻ മെസ്സി. കഴിവുകൾ ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടായിരുന്നിട്ടും പടയിലും പന്തയത്തിലും തോറ്റ ഒരാളുടെ നിസ്സഹായമായ അവസ്ഥ. കാലമെന്ന കണക്ക് പുസ്തകത്തിന്റെ താളുകളിൽ എഴുതി ചേർക്കാൻ ആ മഹാനുഭാവനെ കൊണ്ട് പറ്റുന്നതിലും അപ്പുറം അയാൾ ചെയ്തു കഴിഞ്ഞു. ആദ്യമായി അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും പൊഴിഞ്ഞ കണ്ണീർ തുള്ളികൾക്ക് പറയാനുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ നിസ്സഹായതയിൽ പൊഴിഞ്ഞ നീണ്ട കഷ്ടപ്പാടുകളുടെ കഥയാകും. ഫുട്ബോൾ ഒരാളിൽ തീരുകയില്ല എന്ന് കാലം തെളിയിച്ച സത്യമാണെങ്കിൽ പോലും കളിക്കളത്തിൽ ഒരു മായാജാലക്കാരനെ പോലെ മിന്നുന്ന തലച്ചോറുള്ള കാലുകളുടെ ഉടമയെ ഫുട്ബോൾ ആരാധകർ ഒരിക്കലും മറക്കുകയില്ല.
ഞങ്ങൾ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന കോടാനുകോടി ജനങ്ങൾ കാത്തിരുന്നത് വെറുതെയായില്ല. പാഴായിപ്പോയ പെനാൽറ്റി കിക്കിന്റെയും ചുണ്ടോളമെത്തി നഷ്ടപ്പെട്ട കിരീടത്തിന്റെയും വേദനയിലാണ് 82,000-ത്തോളം വരുന്ന കാണികൾക്ക് മുമ്പിൽ lionel messi കണ്ണീർ വാർത്തു നിന്നത്. കളിക്കളത്തിൽ ശൂന്യതയിൽ നിന്ന് ഗോളുകൾ സൃഷ്ടിക്കുകയും മാന്ത്രിക ചലനങ്ങളാൽ എതിരാളികൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന മെസ്സി സാധാരണക്കാരനായ നിമിഷങ്ങൾ. 2016 കോപ്പ അമേരിക്ക ഫൈനൽ നാടകീയമായ മത്സരമായിരുന്നു. ചിലിയോടുള്ള തോൽവിയും പെനാൽറ്റി നഷ്ടത്തിന്റെ പാപഭാരവും അയാളെ പൂർണ്ണ പരാജിതനാക്കിയിരുന്നു. നഷ്ടബോധത്തിന്റെ പരകോടിയിലെപ്പോഴോ മെസ്സി പ്രഖ്യാപിച്ചു, ഇനി അർജന്റീനക്കായി കളിക്കാനാകില്ല എന്ന്. അന്ന് മെസ്സി പരാജയപ്പെട്ട നായകനായിരുന്നു. ഖത്തർ ലോകകപ്പിൽ ടീമിൽ ഫൈനലിലെത്തിച്ച ശേഷം മെസ്സി ഒരിക്കൽ കൂടി മനസ്സ് തുറന്നു. ലോകകപ്പിലെ യാത്ര അവസാനിപ്പിക്കാനുള്ള നല്ല അവസരമാണിതെന്ന് പറയുമ്പോൾ മെസ്സി ഒരു വിജയനായകനിലേക്ക് വളർന്നു കഴിഞ്ഞിരുന്നു. അമേരിക്കയിലെ ഈസ്റ്റ് റുഡർഫോർഡ് മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ നിന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളും തകർന്ന ഹൃദയവുമായി കയറിപ്പോയ മെസ്സിയല്ല ഖത്തറിന്റെ മൈതാനങ്ങളിൽ അർജന്റീനയെ നയിച്ചത്. അന്നത്തെ ഫൈനലിനു ശേഷം 57 മത്സരങ്ങളിലൂടെ രൂപാന്തരം പ്രഖ്യാപിച്ച് വീരനായകന്റെ പരിവേഷത്തിലേക്ക് മാറിയ മെസ്സിയെയാണ് കണ്ടത്. സൗദി അറേബ്യയോട് തോറ്റതിനു ശേഷം ടീമിനെ അത്ഭുതകരം വിധം പ്രചോദിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നിടത്താണ് മെസ്സിയിലെ നായകൻ വിജയിച്ചത്. തിരിച്ചടികളിൽ തലകുനിക്കുന്ന മെസ്സിയെ ഖത്തറിൽ എവിടെയും കണ്ടിട്ടില്ല. ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ കളിക്കളത്തിൽ എന്തും ചെയ്യാൻ ശേഷിയുള്ള മെസ്സിയെയാണ് ഖത്തറിൽ കണ്ടത്. മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധമുള്ള മേക്ക് ഓവർ. മെസ്സിയെ മാറ്റി നിർത്തിയാൽ ശരാശരി കളിക്കാരുടെ കൂടാരമാണ് അർജന്റീന. ആ ടീമിന്റെ ജനിതക ഘടനയാണ് മെസ്സിയുടെ കൂട്ടിച്ചേർക്കലിലൂടെ മാറുന്നത്. എതിരാളി ആരായാലും ഗോളടിക്കാൻ പാകത്തിലുള്ളൊരു പാസ് കൊണ്ട് അല്ലെങ്കിൽ പ്രതിരോധ ഭിത്തി തുറന്നെടുക്കുന്ന ഗോളുകൾ കൊണ്ട് മെസ്സി ലോകകപ്പിൽ അർജന്റീനയുടെ തലവര പലവട്ടം മാറ്റുന്നത് ഫുട്ബോൾ ലോകം ആവേശത്തോടെ കണ്ടു. ഒടുവിൽ അയാൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ അയാൾ ആ കിരീടം ഉയർത്തുന്നതും നാം ആവേശത്തോടെ.